അബുദാബിയിൽ പ്രവാസികളുടെ മരണവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾക്കായുള്ള ഫീസ് ഒഴിവാക്കി. മരണ സർട്ടിഫിക്കറ്റിന്റെയും എംബാമിംഗ് സർട്ടിഫിക്കറ്റിന്റെയും നിരക്കുകളാണ് ആരോഗ്യ മന്ത്രാലയം എടുത്തു കളഞ്ഞത്. പുതിയ തീരുമാനം പ്രവാസികൾക്ക് ഏറെ ആശ്വാസമേകുന്നതാണ്.
അബുദാബിയിൽ മരണ സർട്ടിഫിക്കറ്റ്, എംബാമിംഗ്, ആംബുലൻസ്, മൃതദേഹം സൂക്ഷിക്കുന്ന പെട്ടി എന്നിവയ്ക്കുള്ള ഫീസാണ് പൂർണ്ണമായി ഒഴിവാക്കിയത്. മരണ സർട്ടിഫിക്കറ്റിന് നൂറ്റിമൂന്ന് ദിർഹം, എംബാമിങ്ങിന് ആയിരത്തി ഒരുന്നൂറ്റി ആറ് ദിർഹം, ആംബുലൻസ്, മൃതദേഹം സൂക്ഷിക്കുന്ന പെട്ടി എന്നിവയ്ക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒൻപത് ദിർഹം ഉൾപ്പെടെ രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് ദിർഹമായിരുന്നു നിരക്ക്. കഴിഞ്ഞ ദിവസം മുതൽ ഈ തുക ഈടാക്കുന്നില്ലെന്ന് സാമൂഹ്യ പ്രവർത്തകരാണ് അറിയിച്ചത്. സ്വദേശികളുടെ മരണ സർട്ടിഫിക്കറ്റ് ഈടാക്കിയിരുന്ന അൻപത്തിമൂന്ന് ദിർഹവും ഒഴിവാക്കി. പുതിയ നടപടികളിലൂടെ ഏത് രാജ്യക്കാരായ പ്രവാസികൾ മരിച്ചാലും ഈ ആനുകൂല്യം ലഭ്യമാവും. യു എ ഇയിലെ തൊഴിൽ നിയമപ്രകാരം പ്രവാസിയുടെ മരണവുമായി ബന്ധപ്പെട്ട ചെലവുകൾ സ്പോൺസർമാരാണ് വഹിക്കേണ്ടത്. എന്നാൽ ചെറുകിട സ്ഥാപനങ്ങൾ പലപ്പോഴും ഭീമമായ ചെലവ് ഏറ്റെടുക്കാറില്ല. അബുദാബി എമിറേറ്റിലുള്ളവർക്ക് മാത്രമായിരിക്കും ഈ സൗകര്യം. നിലവിൽ മറ്റുള്ള എമിറേറ്റിലെ നടപടിക്രമങ്ങൾ അതേപടി തുടരും. janam, ദുബായ്.